നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. എല്ലാ നക്ഷത്രങ്ങൾക്കും 4 പാദങ്ങൾ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പൂരം നക്ഷത്രത്തിനും 4 പാദങ്ങളുണ്ട്. ആ പാദങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ പൂരം നക്ഷത്രക്കാരും പൂരം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ബന്ധുത കൂടാൻ പോകുന്നവരുമെല്ലാം കേൾക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പൂരം നക്ഷത്രക്കാരെ കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിഞ്ഞിരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ പൂരം നക്ഷത്രത്തിൽ ഏത് പാദത്തിൽ ജനിച്ചാലും ഈ പൂരം നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങൾ ഇവ പറഞ്ഞുകൊണ്ട് നമുക്ക് ഓരോ പാദത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങളൂടെ പറഞ്ഞ് മുന്നോട്ട് പോകാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചാൽ മറ്റുള്ളവർക്ക് വളരെ പ്രിയം തോന്നുന്ന വിധത്തിൽ സംഭാഷണം ചെയ്യാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇവര് വളരെ സാമർഥ്യം ഉണ്ടായിരിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഇവർക്ക് അധിക ചെലവുകളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ജോലിക്കാരെയൊക്കെ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർക്ക് വളരെയധികം തേജസ് ഉണ്ടായിരിക്കുന്നതാണ്. ഉന്നത അധികാരികളുടെയൊക്കെ ഇഷ്ടങ്ങൾ ഇവർക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ യുദ്ധകാര്യങ്ങളിലൊക്കെ ഇവര് പിന്നോട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇവർക്ക് വളരെയധികം സൗന്ദര്യവും കീർത്തിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് കോപമുണ്ടായാൽ പെട്ടെന്ന് ശമിക്കുന്നതാണ്. അന്യരുടെ ആശയങ്ങൾ മനസ്സിലാക്കി പെരുമാറാനുള്ള ഇവരുടെ കഴിവ് വളരെ പ്രശംസനീയമാണ്. പൂരം നക്ഷത്രക്കാര് മിക്കവരും പൊക്കമുള്ള ആളുകളാണ്. ഇനി ഇവരുടെ പാദം തിരിച്ചുള്ള ഫലങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ഇവർക്ക് ഇച്ചിരി അലസതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ക്രയവിക്രയങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. ധീരന്മാരായിരിക്കും. ധീരത ഇവരുടെ ഒരു കൂടപ്പിറപ്പായിരിക്കും. കോപവും ഇവർക്ക് മാറ്റാൻ പറ്റാത്ത ഒരു ഘടകമായിരിക്കും. ഇവർക്ക് കണ്ണിന് തേനിന്റെ ഒരു നിറമായിരിക്കും. ചില കള്ളത്തരങ്ങളൊക്കെ ഇവര് ചെയ്യുന്നതായിരിക്കും. അന്യർക്ക് വേണ്ടി ഇവര് ചില വേണ്ടാത്ത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ മുതിരുന്നതാണ്. എന്നാലും ഇവര് പൊതുസമൂഹത്തിൽ നല്ല കീർത്തിയുള്ള ആളുകളായിരിക്കും. ഇവർക്ക് തീർച്ചയായിട്ടും ഗ്രഹയോഗം ഉണ്ടാകുന്നതാണ്. പുതിയ ഭവനമൊക്കെ ഉണ്ടാക്കി വലിയ ഒരു ഭവനമൊക്കെ ഉണ്ടാക്കുവാനുള്ള യോഗം ഉണ്ടാവുന്നതാണ്. ഭരണാധികാരികളാൽ ഇവർക്ക് വളരെയധികം മെച്ചം ഉണ്ടാവുന്നതാണ്. ദമ്പതികൾ പരസ്പരം വിശ്വാസത്തിലും വളരെ സ്നേഹത്തിലും മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഈ ഒന്നാം പാദത്തിൽ ജനിച്ചവര്. രണ്ടാം പാദത്തിൽ ജനിച്ചാൽ കർമ്മനിരതരായിരിക്കും. എന്നാൽ ഇവരുടെ മനസ്സ് വളരെ ക്രൂരമായിരിക്കും. കൂടാതെ വളരെ സമ്പന്നനാവാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ഉത്സാഹശാലിയായിരിക്കും. രാജതുല്യമായിട്ടുള്ള സുഖങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ കഴിയും. എന്നാൽ മാതാവിന്റെ ഹിതങ്ങൾക്കനുസരിച്ചായിരിക്കും ഇവര് പ്രവർത്തിക്കുക. ഇവർക്ക് കുറച്ചാളുകളോട് മാത്രം സന്മനസ് തോന്നാണ്. അതായത് തൻ്റെ സ്വന്തം ആളുകളോട് മാത്രം ഇവർക്ക് സന്മനസ് ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ക്രൂരകൃത്യങ്ങളൊക്കെ ഇവർ ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഗർവ് ഉണ്ടാവുന്നതാണ്. അധികം വൃത്തിയൊന്നും ഇവർക്ക് ഉണ്ടാകണമെന്ന് ഇല്ല. ത്യാഗശീലമൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. എന്നാൽ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകും. വളരെയധികം ഭാഗ്യമുള്ളവരായിരിക്കും. ഇവരും തൻ്റെ സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്നവരാണ്. നാലാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കണ്ണിലെ ചെറിയ അടയാളങ്ങളൊക്കെ ഉള്ളവരായിരിക്കും ഇവര്. പുത്രഭാഗ്യമൊക്കെ കുറഞ്ഞിരിക്കുന്നവരായിരിക്കും. ശുഭകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇവർക്ക് വളരെയധികം താല്പര്യമാണ്. ഉത്തമ ജനങ്ങളെയെല്ലാം ഇവർക്ക് വളരെയധികം സേവിക്കാൻ താല്പര്യമുള്ളവരാണ്. ഇവർക്ക് പൊക്കം വളരെ കുറവായിരിക്കും. ഇവരുടെ സംസാര രീതി വളരെ വാചാലമായിരിക്കും. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും ഇവർ കൂടുതലും. അപ്പോൾ ഇതാണ് പൂരം നക്ഷത്രക്കാരുടെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ. ഒരു വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള ഫലം പറയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ജനിച്ച സമയം കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പൊതുവായിട്ടുള്ള ഫലമാണ്. ഈ പാദങ്ങളിലൊക്കെ ജനിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നാണ് ജ്യോതിഷം പറഞ്ഞ് വെച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.